നല്ല കേട്ടോ.
ക്യാമറ
ഈവൻ നന്നായിട്ട് പഴുത്തിട്ടില്ല, സ്റ്റിൽ അത് നല്ല ടേസ്റ്റ് ഉണ്ട്.
എന്നിട്ടും നല്ലതാ.
ഉണ്ട്
ഉണ്ട് മുന്തിരി വരെ കൊലച്ച് കിടപ്പുണ്ട്, കൊലച്ച് കിടപ്പുണ്ട്.
ഉണ്ട്. ഇവിടെ ബിജു മിറാക്കിൾ ഫാം ഹൗസ് കൃഷി സമൃദ്ധിയുടെ അത്ഭുത കാഴ്ചകളിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് കറുകുറ്റിയിലെ മിറാക്കിൾ ഫാമാണ് കേട്ടോ. ഇവിടെ റെഡ് ഡയമണ്ട് പ്രീമിയം അല്ല, റെഡ് ഡയമണ്ട്. ഇതേ ഇവിടെ നോക്കിയേ, ഈ റെഡ് ഡയമണ്ട് കായ്ച്ചിട്ടുണ്ട്. ഇതേ വേറൊരു കായുണ്ട്. ഇതേ ഇവിടെ നോക്കിയേ, ഇതിന് എണ്ണത്തിൽ കുറവായിരിക്കും, പക്ഷെ ഇവിടെ ഇവിടെ എവിടെയാടാ? ദേ ദേ കണ്ടോ, എണ്ണത്തിൽ കുറവായിരിക്കും, പക്ഷെ പ്രീമിയം ഭയങ്കര കായ. അന്നേരം ഇവിടെ ബിസ്മി വേറെ ഇതുണ്ടോ, ബിജിൽ പേര് പറഞ്ഞ സാറേ അതെ. ആ അപ്പം ഇവര് കൊല്ലമല്ലേ സ്ഥലം, ട്രിവാൻഡ്രം.
കൊല്ലം ട്രിവാൻഡ്രം.
ഇവർ വന്നിട്ടുണ്ടോ അന്നേരേ പുള്ളിക്കാരി ഒരു ഒരു പേരയ്ക്ക പറിച്ചിട്ടേ പോവുള്ളെന്ന് പറഞ്ഞു. അത് കാരണം ഞാൻ ഒരെണ്ണം പറിച്ചു കൊടുത്താൽ കാര്യം പ്രശ്നം ഉണ്ടാക്കണ്ടല്ലോ എന്ന് കണ്ടിട്ട് ഒരു റെഡ് ഡയമണ്ട് പറിച്ച. ഇത് റെഡ് ഡയമണ്ടാണ്, പ്രീമിയം അല്ല. അപ്പോൾ ഇതൊന്ന് പറിച്ചു കൊടുത്തിട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ. കത്തി, അയ്യോ പച്ചയാണോ? ഓ, കത്തിയുടെ പിടി പോയി.
ആണോ? ആ, അവിടെ ഇല്ല കത്തി.
ഓക്കെ പിടിച്ചോ, കഴിക്കുക. പതുക്കെ പതുക്കെ പറഞ്ഞാൽ മതി കേട്ടോ. ബിസ്മിക്ക് കൊടുത്തിട്ടുണ്ട് സാറേ. ഇദ്ദേഹം ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റ് അല്ലേ, ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിലാണ്. അതുപോലെ തന്നെ ഇവർക്ക് എവിടെയാ സ്ഥലം?
കൊള്ളാം കേട്ടോ.
നമ്മുടെ രാജകുമാരി, രാജകുമാരി തോട്ടമുണ്ട്. അപ്പോൾ അവിടേക്ക് വലിയ പ്ലാന്റുകൾ പ്ലാന്റ് ചെയ്തിട്ട് ഇവർക്ക് അവിടെ ചെല്ലുമ്പോൾ പറിച്ച് കഴിക്കണം. അതിനുള്ള എന്താണെന്ന് ചോദിക്കാൻ ഞങ്ങൾ കുറേ കാര്യങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ട്. കഴിച്ചോ?
നല്ല കേട്ടോ.
ക്യാമറ പറയട്ടെ പറയട്ടെ.
നല്ലതാ നല്ലതാ.
നല്ലതാണ്, പക്ഷേ ഇത് പഴുത്തില്ല.
ആ.
ഇത്രയൊന്നും പഴുത്താൽ പോരുത്.
ഉം.
എങ്കിലും നിങ്ങൾ വന്നപ്പോൾ ഇത് ഒരെണ്ണം പറിച്ചു തരണമല്ലോ. റെഡ് ഡയമണ്ട് തന്നെ ആയിക്കോട്ടെ, നിങ്ങളുടെ അവിടെ റെഡ് ഡയമണ്ടാണ് ഭയങ്കര പ്രോഡക്റ്റ്. ചൂട് കാലാവസ്ഥ പ്രീമിയമാണ് പ്രോഡക്റ്റ്. അത് കാണിക്കാൻ മതി. എന്നാലും ടേസ്റ്റ് ഉണ്ടോ?
നല്ല ടേസ്റ്റ് ഉണ്ട്.
ആ അല്ല അല്ല, സൂപ്പറാ. ഇത് പഴുത്താ ഇച്ചിരി കൂടെ അടിപൊളിയാണ്. എങ്ങനെയുണ്ട്?
കൊള്ളാം, അത് നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്.
ഉണ്ട്
ഈവൻ നന്നായിട്ട് പഴുത്തിട്ടില്ല, സ്റ്റിൽ അത് നല്ല ടേസ്റ്റ് ഉണ്ട്.
എന്നിട്ടും നല്ലതാ.
ഉണ്ട്. ഇത് കറുകുറ്റിയിലെ പാമ്പാണല്ലോ. അതേ റിലയൻസിന്റെ പാമ്പ്.
ഓ
ഒത്തിരിക്കടാ കേട്ടെ. ഓക്കെ, റെഡ് ഡയമണ്ടിൻ്റെ ഒരു പ്രത്യേകത എന്താണ്?
കൊള്ളാം അല്ലേ? കഴിക്കാൻ നല്ല കഴിക്കാൻ.
ഇഷ്ടപ്പെട്ടു. അപ്പം ഇവർക്ക് ഇതൊക്കെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ വേണ്ടി ഞാനൊന്ന് പോയപ്പം വീഡിയോ എടുത്തത് ഇതിൻ്റെ തൈകൾ, ഇതും ചൂട് കാലാവസ്ഥ കായ്ക്കുന്നു ഉള്ളതിൻ്റെ തെളിവാണ് ഇവിടെ കായ്ച്ചു നിൽക്കുന്നത്. അപ്പോൾ ഇത് വിളവെടുത്തു, ഇവരെ നിർത്തി. മിറാക്കിൾ ഫാം അത്യാവശ്യം കണ്ടിട്ട് അങ്ങനെയുണ്ട്. കട്ടപ്പന പോയായിരുന്നോ?
ഉം. ഇവര് പോയിട്ടുണ്ട്, ഞാൻ പോയിട്ടില്ല.
ഞങ്ങൾ പോയിരുന്നു.
ആ
അവിടെ എല്ലാം ഉണ്ട്. മുന്തിരി വരെ കൊലച്ച് കിടപ്പുണ്ട്, കൊലച്ച് കിടപ്പുണ്ട്.
ഉണ്ട്. ഇവിടെ കണ്ടിട്ട് എങ്ങനെയുണ്ട്? ആ അപ്പം പുള്ളിക്കാരിക്ക് ഒരു പേരയ്ക്ക കൊടുത്തപ്പോഴേ സമാധാനമായി. അപ്പം കാണുന്നവരൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. ഇതിൻ്റെ തൈകളെല്ലാം ഡി ടി ഡി സി വഴി എത്തും. റെഡ് ഡയമണ്ട്, സാധാ റെഡ് ഡയമണ്ട് എണ്ണത്തിൽ കുറവായിരിക്കും, നല്ല ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ ചൂട് കാലാവസ്ഥ കായ്ക്കുന്നുള്ള തെളിവ് കാണിച്ചു. ബാക്കി നിങ്ങൾ ചെയ്യും. അപ്പം നിങ്ങൾ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. Okay, bye bye.